മകൾക്ക് പണം നൽകിയതിന്റെ പാരിതോഷികമായി CMRL കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ അവിഹിതമായ സഹായങ്ങൾ നൽകിയതിന്റെ രേഖകൾ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചതോടെയാണ് കേസിൽ നിർണായകമായ ഗതിമാറ്റം സംഭവിച്ചിരിക്കുന്നത്. നാളെ തിരുവനന്തപുരം വിജിലൻസ് കോടതി കേസിൽ വിധി പറയും. കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ എങ്ങനെയാണ് വരുന്നത് എന്ന് കോടതി ആരാഞ്ഞപ്പോഴാണ് തന്റെ ഹർജി ബലം നൽകുന്നതിന് 4 പ്രത്യേക രേഖകൾ ഹാജരാക്കണമെന്ന് കുഴൽനാടൻ കോടതിക്ക് ഉറപ്പ് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളിയാഴ്ച വിലപ്പെട്ട രേഖകൾ ഹാജരാക്കിയത്. കരിമണൽ കമ്പനി വാങ്ങിയ ഭൂമിക്ക് ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് ലഭിക്കാൻ സഹായിക്കുന്ന തെളിവുകളാണ് ഇതെന്നാണ് മനസ്സിലാകുന്നത്. അതായത് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ജില്ലാ കളക്ടറും നൽകിയ റിപ്പോർട്ട് ഹർജിക്കാരൻ കോടതി ഹാജരാക്കി. ഈ അപേക്ഷ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് CMRL അപേക്ഷ ലാൻഡ് ബോർഡ് തള്ളിയത് ആണ് എന്ന് വിജിലൻസ് പ്രോസിക്യൂഷൻ അറിയിച്ചത്. സ്വകാര്യ വ്യക്തികളുടെ ഖനനം മുതൽ റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം ലംഘിച്ച CMRL അപേക്ഷ പരിഗണിക്കണമെന്ന് തീരുമാനിച്ച മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് കുഴൽനാടൻ ഹാജരാക്കി. മിനിറ്റ്സിൽ CMRLന് അനുകൂലമായി വന്ന സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിൽ നിന്നും നിയമോപദേശം തേടാനുള്ള നിർദ്ദേശമാണ് ഉള്ളതെന്ന് വിജിലൻസ് പ്രോസിക്യൂട്ടർ അറിയിച്ചു. ഇതിനൊടുവിലാണ് കേസിൽ വിധി പറയാൻ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന കുഴൽനാടൻ MLAയുടെ ഹർജിയിലാണ് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി തിങ്കളാഴ്ച വിധി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRLൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയതിന് സർക്കാരിൽ നിന്നും പ്രത്യുപകാരം ലഭിച്ചു എന്നാണ് കുഴൽനാടന്റെ ആരോപണം. ഇതിനുള്ള രേഖകൾ അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എങ്കിലും അതൊന്നും അഴിമതി സ്ഥാപിക്കുന്നതില്ല എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അങ്ങനെയാണ് പുതിയ രേഖകൾ ഹാജരാക്കാൻ കുഴൽനാടൻ നിർബന്ധനായത്. കുഴൽനാടൻ ഇപ്പോൾ ഹാജരാക്കിയ 4 രേഖകളും സർക്കാർ സഹായം പരസ്യമായി സമ്മതിക്കുന്നതാണ്. മുഖ്യമന്ത്രിയും സർക്കാരും എന്തുതന്നെ പറഞ്ഞാലും സ്വകാര്യ കമ്പനിയുടെ മുതലാളിയെ രക്ഷിക്കാൻ ഇടത് സർക്കാർ അരയും തലയും മുറുക്കി രംഗത്ത് ഇറങ്ങിയതായി മനസ്സിലാക്കും. ഒരു സ്വകാര്യ മുതലാളിക്ക് വേണ്ടി സംസ്ഥാനത്തെ മന്ത്രിസഭ ഒന്നടങ്കം നിലകൊള്ളുന്നതിന്റെ തെളിവാണ് കുഴൽനാടൻ ഹാജരാക്കിയിരിക്കുന്നത്. ഇത്രയും തെളിവുകൾ ലഭിച്ച ശേഷം കോടതി പ്രതികൂല ഉത്തരവ് പറയുകയാണെങ്കിൽ ഇതിന് ജനങ്ങൾ സംശയിച്ചാൽ തെറ്റ് പറയാൻ കഴിയുകയില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്നൊരുക്കിയ സമ്മർദ്ദങ്ങൾക്ക് അടിയറവ് പറയാതെയാണ് പുതിയ പുതിയ തെളിവുകളുമായി കുഴൽനാടൻ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ പ്രതികൂലമായി ബാധിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്ന് AICC നൽകിയ നിർദ്ദേശം പോലും കുഴൽനാടൻ മുഖവിലയ്ക്ക് എടുത്തില്ല. അത്രയേറെ ആത്മവിശ്വാസത്തോടെയാണ് കുഴൽനാടൻ നീങ്ങുന്നത്. ഇടത് സർക്കാരുകളുടെ പരിസ്ഥിതി പ്രേമം പഴങ്കഥയായി ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്താണ്. ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ 2019 ഖനനത്തിന് ഏർപ്പെടുത്തിയ നിരോധം വെറും 12 ദിവസത്തിനുള്ളിൽ Pinarayi സർക്കാർ പിൻവലിച്ചു. 2019 ഓഗസ്റ്റ് 9 നിർത്തിവെച്ച ഖനന പ്രവർത്തനം 21-ന് പുനഃസ്ഥാപിച്ചു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത് എന്നും ഖനന മേഖല സ്തംഭിക്കുകയാണെങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന് ആരോപണം ഉയർന്നിരുന്നു.